ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾക്ക് ഇൻസ്റ്റയിൽ ഇടുന്ന റീൽസ് ഡയറക്റ്റ് ക്രോസ് പോസ്റ്റിങ്ങിലൂടെ ഫേസ്ബുക്കിലേക്ക് എങ്ങനെ അപ്ലോഡ് ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടാണ്. പല ആൾക്കാർക്കും അതിനെ കുറിച്ചിട്ട് അറിയില്ല. പല ആൾക്കാരും ഫേസ്ബുക്കിൽ മാത്രം ഡയറക്റ്റ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ഇൻസ്റ്റയിൽ കൂടി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് പിന്നെ കുറച്ചും കൂടി ഓപ്ഷൻസ് നമുക്ക് ലഭിക്കും. ഇൻസ്റ്റയിലുള്ള സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കാൻ സാധിക്കും. അതുകൂടാതെ തന്നെ നമുക്ക് ഇൻസ്റ്റയിലും റീൽസ് വൈറലാക്കാം. അതുകൂടെ തന്നെ അതിന്റെ കൂടെ നമുക്ക് ഫേസ്ബുക്കിലും റീൽസ് വൈറലാക്കാം. ഓക്കെ, അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ ഈ പ്രൊഫൈലിന്റെ ഈ സൈഡിൽ, അതായത് നമ്മളുടെ ഈ ഭാഗത്തുള്ള ഈ ഏരിയയിലുള്ള പ്രൊഫൈൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും, 3 ലൈന് കാണാൻ സാധിക്കും. ഈ 3 ലൈനിൽ ക്ലിക്ക് ചെയ്യുക. 3 ലൈനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെയുള്ള അക്കൗണ്ട് സെന്ററിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും ഷെയറിംഗ് അക്രോസ് പ്രൊഫൈൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മൾക്കിവിടെ വീണ്ടും ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഷെയർ ഫ്രം ഷെയറിംഗ് അക്രോസ് പ്രൊഫൈലിന് മുകളിൽ കാണാൻ സാധിക്കും. അവിടെ നിന്ന് അതിൻ്റെ കൂടെ തന്നെ ഷെയർ ഫ്രം ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നമ്മളുടെ ഇൻസ്റ്റയുടെ ഒക്കെ ID കാണും. അതുപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെ ID മുകളിലും കാണാം. അതുകൂടാതെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആഡ് അക്കൗണ്ട് എന്ന് ഇവിടെ കാണാനും സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റയുടെ ആയാലും അതുകൂടെ തന്നെ ഫേസ്ബുക്കിന്റെ ID ആയാലും നമുക്ക് അവിടെ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾക്ക് ഇൻസ്റ്റയിൽ നിന്ന് നമുക്ക് ഫേസ്ബുക്കിലേക്കാണ് നമ്മൾക്ക് റീൽസ് അപ്ലോഡ് ചെയ്യേണ്ടത്. ക്രോസ് പോസ്റ്റിംഗ് ഇൻസ്റ്റ റീൽസ് മാത്രമല്ല, പിന്നെ സ്റ്റോറിയും അതുപോലെ തന്നെ പോസ്റ്റർ ആയാലും ശരി, നമ്മൾ എന്ത് ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡയറക്റ്റ് നമ്മൾക്ക് ഫേസ്ബുക്കിലേക്കും അപ്ലോഡ് ആവുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഇൻസ്റ്റയുടെ ഈ അക്കൗണ്ട് നമുക്ക് വേറൊരു അക്കൗണ്ടിലേക്ക് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി ഞാനിവിടെ വേറൊരു പേജായിട്ട് ഞാൻ ടൈപ്പ് ആയിട്ടുണ്ട് ക്രോസ് പോസ്റ്റിങ്ങിലൂടെ. അത് ഞാനിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഇപ്പൊ ഞാൻ ഈ അക്കൗണ്ടായിട്ട് ഞാനിപ്പോൾ ടൈപ്പ് ആയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേണ്ട, എൻ്റെ ഈ അക്കൗണ്ട്, ഈ ഇൻസ്റ്റാ അക്കൗണ്ടിൽ നിന്നും ഇതിലേക്ക് ഷെയർ ടു ഈ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ഫോട്ടോസും റീൽസും വീഡിയോസും ഷെയർ ആവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അഥവാ നിങ്ങൾ അഥവാ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ ഈ manage page sharing on Instagram setting എന്നുള്ള ഓപ്ഷൻ അവിടെ നിങ്ങൾക്ക് ആഡ് അക്കൗണ്ട് എന്ന് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ പിന്നെ ഈ സെറ്റപ്പ് അക്കൗണ്ട് എന്നും കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ഫേസ്ബുക്കിന്റെ യൂസർ നെയിമും പാസ്വേഡും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ഇതിൻ്റെ കൂടെ ആഡ് ആവുന്നതായിരിക്കും. എന്നിട്ട് ഷെയർ ഫ്രം ഇവിടെ ആയിരിക്കും, ഷെയർ ടു ഇവിടെ ഫേസ്ബുക്കിന്റെ ID നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. അത് ചെയ്തതിന് ശേഷമുള്ള സംഭവങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത്. ചെയ്തതിന് ശേഷം ഇങ്ങനെ ആയിരിക്കും അവിടെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഇതാ ഞാനിപ്പോൾ നേരത്തെ ചെയ്തതിന് ശേഷം ഇതാ ഷെയർ ടു ഫേസ്ബുക്ക് ആസ് ഈ എൻ്റെ അക്കൗണ്ടിലേക്കാണ് ഇപ്പം നേരെ ഡയറക്റ്റ് നമുക്ക് അത് ആ ഇൻസ്റ്റ IDയിൽ നിന്നും ഈ ഫേസ്ബുക്ക് അക്കൗണ്ടിലേക്ക് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഇങ്ങനെ ക്രോസ് പോസ്റ്റിങ്ങിലൂടെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഏരിയയിൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്താൽ മതി, ഡയറക്റ്റ് അവിടത്തേക്കും ഫേസ്ബുക്കിലേക്കും അപ്ലോഡ് ആവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.